സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഒന്ന് നമ്മളെ നിലമ്പൂർ ഇലക്ഷന്, പിന്നെ നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാന്, പിന്നെ ആടാട് ആടാട് ആടാട്. അതൊരു രക്ഷയില്ലാത്ത പാട്ടാട്ടില്ലേ. ഇപ്പം ഇറങ്ങുന്ന പാട്ടുകളൊക്കെ ഈ സ്ത്രീകൾക്ക് പെർഫോം ചെയ്യാൻ നല്ല അവസരമുള്ള പാട്ടുകളാണ്. ആണുങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന സോങ്ങുകളൊന്നും ഇപ്പം അങ്ങനെ വരുന്നില്ല. ഉണ്ടെങ്കിൽ നമുക്കൊക്കെ ഒന്ന് പെർഫോം ചെയ്യാമായിരുന്നു. എന്തായാലും ഒരു രക്ഷയില്ലാത്ത പാട്ട് തന്നെയാണ്. ഇതൊന്നുമില്ല, എനിക്ക് ഇതൊന്നുമല്ല പറയാനുള്ളത്. എനിക്ക് ചോദിക്കാനുള്ളത് സഖാക്കന്മാരോടാ, നിങ്ങൾക്കിപ്പോൾ എന്താ എൻ്റെ വീഡിയോസ് പറ്റണില്ലേ? നിങ്ങളെൻ്റെ വീഡിയോസിന് ലൈക്ക് അടിക്കുന്നില്ല. ഞാൻ പല ആൾക്കാർ പലപ്പോഴായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടു കണ്ട് നേരെ തട്ടിപ്പോവുക. എന്താ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പറ്റണില്ലേ? നിങ്ങളൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. എവിടെയെങ്കിലും പത്ത് ലൈക്ക് കിട്ടുന്ന രീതിയിലാണ്. ഒന്നും നെക്കിക്കൂടെ നിങ്ങൾക്ക്? ഞങ്ങളൊന്നും പറയുന്നില്ലല്ലോ. എന്തെങ്കിലും പറയുന്നുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റാത്ത പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, അത് പറയണ്ടേ? നിങ്ങൾ ഇതാവില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നൂടെ ലൈക്ക്? നിങ്ങൾ തീരെ തരുന്നില്ല. ഞാൻ പലപ്പോഴായിട്ട് നോക്കുന്നുണ്ട്. പറ്റ എന്തൊരു ഇങ്ങോട്ട് എന്തൊരു ദേഷ്യം പോലെ അങ്ങോട്ട് തട്ടി മാറ്റി അങ്ങോട്ട് പോവുക. അങ്ങനെ ചെയ്യില്ലേ? ഞാനിത് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്തെങ്കിലും നിന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് മെനക്കെട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ എന്ത് എന്തോ ദേഷ്യം പോലെ തട്ടിപ്പോകുമ്പോൾ നമുക്കതൊരു വിഷമമാണ്. അതുകൊണ്ട് പറയുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു വിഷമം ഞാൻ ചെയ്യണ നിങ്ങൾക്ക് പറ്റാത്തുണ്ടെന്നുണ്ടെങ്കിൽ പറയണം, ഞാൻ നിർത്തിക്കൊണ്ട്. ഓക്കെ.